വാട്സ്ആപ്പ് വഴി ഭീഷണി കോളുകൾ ലഭിക്കുന്നുണ്ടോ? എങ്കിലിതാ മുന്നറിയിപ്പുമായി telecommunication വകുപ്പ്. കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന് കീഴിലുള്ള telecommunication വകുപ്പാണ് നിർദ്ദേശം നൽകിയത്. മൊബൈൽ വിച്ഛേദിക്കുമെന്ന തരത്തിലുള്ള ഡിഒടിയുടെ പേരിലാണ് ഉപഭോക്താക്കൾക്ക് വാട്സ്ആപ്പ് കോളുകൾ വരുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന തരത്തിലുള്ള ഭീഷണി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിബിഐ ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെട്ടുള്ള ഭീഷണിപ്പെടുത്തലാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. വാട്സ്ആപ്പിൽ വിദേശ നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകളിൽ ജാഗ്രത വേണമെന്ന് telecommunications department മുമ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാട്സ്ആപ്പ് കൂടാതെ നേരിട്ടുള്ള ഫോൺ കോളുകൾ ലഭിക്കുന്നുണ്ട്. വിദേശ നമ്പറുകളിൽ നിന്നും വരുന്ന കോളുകൾക്കെതിരെയും telecommunication വകുപ്പ് മുന്നറിയിപ്പ് നൽകി. +92-ലോ മറ്റ് അന്താരാഷ്ട്ര കോഡുകളിലോ തുടങ്ങുന്ന ഫോൺ നമ്പറുകൾ ഒഴിവാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കോളുകൾ വന്നാൽ വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവയ്ക്കാതെ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. +92 പാകിസ്ഥാനിൽ നിന്നുമുള്ള ഫോൺ കോളാണ്. ഡിഒടിയുടെ പേരിൽ ഫോൺ കോൾ നടത്താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇത്തരം കോളുകളിൽ ഒരു വിവരങ്ങളും പങ്കുവെക്കരുതെന്നും മന്ത്രാലയം അറിയിച്ചു. +92 എന്ന കോഡിൽ നിന്നും തുടങ്ങുന്ന ഫോൺ കോളുകൾക്ക് യോഗ്യതാ പത്രങ്ങളോ ബാങ്ക് വിവരങ്ങളോ OTPയോ പങ്കുവെക്കരുത്. ഇത്തരം ഫോൺ കോളുകളിലൂടെ വ്യക്തിപരമായ വിവരങ്ങൾ ശേഖരിച്ച് സൈബർ അഥവാ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്താനാണ് തട്ടിപ്പുകാരുടെ ഉദ്ദേശമെന്നും ടെലികോം മന്ത്രാലയം അറിയിക്കുന്നു. പലപ്പോഴും സർക്കാർ ഉദ്യോഗസ്ഥരാണ് എന്ന വ്യാജേനയാണ് ഇത്തരം കോളുകൾ വരുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതായി കണ്ടെത്തിയെന്നും മൊബൈൽ നമ്പർ റദ്ദാക്കുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കോളുകൾ വരുന്നത്. സ്വകാര്യ വിവരങ്ങൾ തട്ടിയെടുത്ത സാമ്പത്തിക തട്ടിപ്പ് നടത്താനാണ് ഇത്തരം നമ്പറുകളിൽ നിന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ വിളിക്കാൻ സർക്കാർ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഇത്തരം കോളുകൾ വരുമ്പോൾ ജാഗ്രത പുലർത്താൻ മറക്കരുതെന്നും telecommunication ഡിപ്പാർട്ട്മെന്റിന്റെ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. ടെലികമ്മ്യൂണിക്കേഷൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ എന്ന വ്യാജേന വിളിച്ച് തട്ടിപ്പ് നടത്തുന്ന കേസുകൾ വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇടപെടൽ. തട്ടിപ്പ് ഫോൺ കോളുകൾ ലഭിച്ചാൽ സഞ്ചാർ സാഥി പോർട്ടലിലെ ചക്കു റിപ്പോർട്ട് സസ്പെക്ട് fraud കമ്മ്യൂണിക്കേഷൻ എന്ന ഭാഗത്തിൽ റിപ്പോർട്ട് ചെയ്യണം. റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ സൈബർ കുറ്റകൃത്യം, സാമ്പത്തിക തട്ടിപ്പുകൾ എന്നിവ തടയാൻ സാധിക്കും. കൂടാതെ സഞ്ചാർ സാഥി പോർട്ടലിലെ മൊബൈൽ കണക്ഷൻ അറിയാം എന്ന ഭാഗത്തു നിന്നും നമുക്ക് പേരിലുള്ള മൊബൈൽ കണക്ഷനുകൾ അറിയാനും സാധിക്കും. അവനവൻ അറിയാതെ ഏതെങ്കിലും കണക്ഷൻ സ്വന്തം പേരിലുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാനും സാധിക്കും. അതേസമയം വിദേശത്ത് നിന്ന് വാട്സ്ആപ്പിൽ വിളിച്ച് സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന സംഘങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അപരിചിതമായ രാജ്യാന്തര വാട്സ്ആപ്പ് കോളുകൾ അറ്റൻഡ് ചെയ്യുന്നത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം വ്യാജ കോളുകൾ വിശ്വസിച്ച് നിരവധി സ്ത്രീകൾക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. സൈബർ DYSP എന്ന് പരിചയപ്പെടുത്തിയാണ് തട്ടിപ്പ് സംഘം വിളിക്കുന്നത്. നിങ്ങളുടെ ഫോൺ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്നും അശ്ലീല വീഡിയോകൾ കാണുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അറിയിക്കും. തുടർന്ന് ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തും. ഇതോടെ പേടിച്ചു പോകുന്ന സ്ത്രീകളെ തുടർന്നുള്ള ദിവസങ്ങളിൽ വിളിച്ച് കേസ് ഒഴിവാക്കണമെങ്കിൽ പണം നൽകണമെന്ന് ആവശ്യപ്പെടുന്ന തരത്തിലാണ് തട്ടിപ്പ് നടക്കുന്നതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. അപരിചിതമായ വിദേശ നമ്പറുകളിൽ കോളുകൾ സ്വീകരിക്കാതിരിക്കുക എന്നതാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക പോംവഴി. എല്ലാത്തരം സൈബർ തട്ടിപ്പിനെതിരെയും പരമാവധി ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കണമെന്നും അറിയിച്ചു. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ ഒരു മണിക്കൂറിനുള്ളിൽ വിവരം 1930-ൽ അറിയിക്കുക. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
News desk, Keralakaumudi.